ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുക നമ്മൾ തലക്കടിക്കാറാണ് ചെയ്യുക. ഒരിക്കലും തലക്കടിക്കരുത്. നമ്മൾ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ് ഉള്ളതെങ്കിൽ നമ്മുടെ മുന്നിൽ അങ്ങനെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അത് മുതിർന്ന ഒരാളാണെങ്കിൽ ആ കുടുങ്ങിയ ഒരാൾ അയാളെ കൈ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ സീരിയസ് ആണ്, അയാൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ്, എന്തോ ഒരു ഭക്ഷണം എന്ത് ചെയ്യുന്നു അയാളെ തൊണ്ടയിൽ കുടുങ്ങി കിടക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും അയാളോട് ചോദിക്കുക, അയാൾ സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ അയാൾക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. ആ ആളെന്ത് ചെയ്യും? നേരെ അയാൾ ബാക്കിലോട്ട് വന്നിട്ട് അയാളുടെ കാലൊന്ന് വൈഡാക്കാൻ പറയുക. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മളെ ഒരു കാല് അവരെ കാലിൻ്റെ ഇടയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് വലത് കൈ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അയാളുടെ പൊക്കിളിൻ്റെ മുകളിൽ നെഞ്ചുകൊണ്ട് താഴെയായിട്ട് എന്ത് ചെയ്യുക? നല്ലൊരു പ്രഷർ കൊടുക്കുക. ഇൻ ആൻഡ് അപ്പ്, മുകളിലോട്ട് എന്ത് ചെയ്യുക? നല്ലൊരു പ്രഷർ കൊടുക്കുന്നതോട് കൂടി ഈ കുടുങ്ങിയ സാധനം തെറിച്ചങ്ങോട്ട് പോരും. ഹെംലിച്ച് മാനോർ എന്നുള്ളൊരു ടെക്നിക്കാണ്. നൂറ് ശതമാനം എന്ത് ചെയ്യുക? നമുക്കൊരാളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇത്. നമ്മൾ ഏതൊരാളും പരിശീലിച്ചേ മതിയാവും. ഇതിനായിട്ട് എന്ത് ചെയ്യുക? മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ പരിശീലനം ആവശ്യമുള്ളവരെന്ത് ചെയ്യുക? തീർച്ചയായിട്ടും ബന്ധപ്പെടുക.